വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. മയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു പീലി വിടർത്തിയ ആൺമയിലാണ്. എന്നാൽ ആൺമയിലുകൾക്ക് പീക്കോക്ക് എന്നും പെൺമയിലുകൾക്ക് Peahen എന്നുമാണ് പറയാറുള്ളത്. അതുപോലെ ആൺമയിലിനും പെൺമയിലിനും രൂപത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആൺമയിലുകൾക്ക് നീണ്ട വർണ്ണാഭമായ പീലികളുണ്ട്. ഇതാണ് പൊതുവെ വാലായി കണക്കാക്കാറുള്ളത്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലിയില്ല. പൊതുവെ മയിലുകളെ ഇന്ത്യയിലും ആഫ്രിക്കയിലുമാണ് കണ്ടുവരുന്നത്. വളരെ ചെറിയ ദൂരം മാത്രമേ ഇവക്ക് പറക്കാനാകൂ. സൂക്ഷ്മമായ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇവക്കുണ്ട്. ശത്രുക്കളുടെ ആഗമനം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ ഇതുകൊണ്ട് തന്നെ മയിലുകൾക്കാകും. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ടുള്ള മയിലുകളിൽ ആൺമയിലുകൾക്ക് കഴുത്തിന് നീല നിറവും പെൺമയിലുകൾക്ക് കഴുത്തിന് പച്ച നിറവുമായിട്ടാണ് കണ്ടുവരാറുള്ളത്. മറ്റൊരു അപൂർവ ഏഷ്യൻ ഇനമായ പച്ചമയിൽ അഥവാ ഡ്രാഗൺ പക്ഷി ഇന്ത്യയിലെ ആസാമിലും ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപിലും മ്യാൻമറിലും കാണുന്നുണ്ട്. വംശനാശ ഭീഷണി കാരണം ഇതിനെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ട്. മറ്റൊരു ഇനമായിട്ടുള്ള കോങ്കോ മയിൽ മധ്യ ആഫ്രിക്കയിലാണ് കണ്ടുവരുന്നത്. മയിലുകൾ മിശ്രഭുക്കുകളാണ്. ഇലകൾ, ചെടികളുടെ ഭാഗങ്ങൾ, പുഷ്പദളങ്ങൾ, വിത്തുകൾ, പ്രാണികൾ, ഉരഗങ്ങൾ മുതലായവയാണ് ഭക്ഷണം. ചിലപ്പോൾ ചെറിയ പാമ്പുകളെ പോലും ഇവ ഭക്ഷണമാക്കാറുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് പ്രധാന ഇരതേടൽ. ഉച്ചക്കും രാത്രിയും മരങ്ങളുടെ ചില്ലയിലോ പൊത്തുകളിലോ വിശ്രമിക്കാറാണ് പതിവ്. ആൺമയിലിന് നീലയും പച്ചയും കലർന്ന നീളൻ പീലികളാണുള്ളത്. ഇവ വാലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ പീലികൾ നിവർത്തി ആടാറുണ്ട്. ഇത് കാഴ്ചക്കാർക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവയ്ക്ക് തലയിൽ പൂവുമുണ്ട്. പെൺമയിലുകളുടെ തൂവലുകൾ ഇരുണ്ട പച്ച, തവിട്ട്, ചാരനിറത്തിൽ ഇടകലർന്ന് കാണപ്പെടുന്നു. ആൺമയിലിനെ പോലെ പെൺമയിലിന് നീളമുള്ള വാലില്ല. ഒരു മയിലിൽ നിന്ന് ശരാശരി ഇരുന്നൂറ് പീലികൾ വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ മയിലിനെ കൊല്ലുന്നതും പീലി ശരീരത്തിൽ അണിയുന്നതും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണ്. കൊഴിഞ്ഞു പോകുന്ന പീലികൾ കൈവശം വെക്കാൻ മാത്രമാണ് അനുമതിയുള്ളത്. എന്നാൽ കൊയ്യുന്ന പീലിയുടെ മുകളിൽ കൂടെ മയിലുകൾ സഞ്ചരിച്ച് അവ കേടുപാടുള്ളതാക്കുകയും ഒടിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല മയിലുകളുടെ പീലികൾ കിട്ടുക എന്നുള്ളത് കഷ്ടപ്പാടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സ്ഥിരമായിട്ട് മയിലുകളെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള രസകരമായ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.